ലൈംഗിക പീഡന പരാതിയിലൂടെ പുറത്തുവന്ന ആക്ഷേപങ്ങൾ നിലനിൽക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചുള്ള വീക്ഷണ മുഖപ്രസംഗത്തിൽ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതൃത്വം. പാർട്ടി മുഖപത്രത്തിൽ അത്തരമൊരു ലേഖനം വരാൻ പാടില്ലായിരുന്നു എന്ന് കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞു. എഡിറ്റോറിയൽ എഴുതിയവരോട് ചോദിക്കണമെന്നായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം. എഡിറ്റോറിയലിന് ജാഗ്രത കുറവുണ്ടായി എന്ന് വീക്ഷണം എം ഡി ജെയ്സൺ ജോസഫ് സമ്മതിച്ചു.
പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന തലക്കെട്ടിൽ വീക്ഷണത്തിൽ വന്ന മുഖപ്രസംഗം പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതോടെയാണ് പ്രതികരണങ്ങളുമായി കോൺഗ്രസ് നേതാക്കൾ എത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പിന്തുണച്ച എഡിറ്റോറിയലിൽ ജാഗ്രതക്കുറവുണ്ടായെന്ന് വീക്ഷണം എം ഡി ജെയ്സൺ ജോസഫ് സമ്മതിച്ചു. എഡിറ്റോറിയൽ ബോർഡിനോട് വിശദീകരണം തേടിയെന്നും ജെയ്സൺ ജോസഫ്. പാർട്ടിയുടെ നിലപാടിനെതിരെയാണ് ലേഖനമെന്നും തിരുത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്.
പാർട്ടിയുടെ തീരുമാനത്തിനും നയത്തിനും യോജിച്ചതല്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അത് തിരുത്താൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
വീക്ഷണം എഡിറ്റോറിയലിനെ കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് എഴുതിയവരോട് ചോദിക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം.
അത് അവരോട് എഴുതിയവരോട് പോയി ചോദിക്കും, എനിക്കറിയില്ല.
രാഹുലിനെ ന്യായീകരിക്കാൻ പാർട്ടിയോ പാർട്ടി പത്രമോ തയ്യാറല്ലെന്നും എല്ലാ സ്ത്രീകൾക്കും മാനമുണ്ടെന്നും കെ മുരളീധരനും പ്രതികരിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവൃത്തിയെ ന്യായീകരിക്കാനൊന്നും പാർട്ടിയോ പാർട്ടി പത്രമോ തയ്യാറല്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഇരയാണെന്നായിരുന്നു വീക്ഷണം മുഖപ്രസംഗത്തിലുണ്ടായിരുന്നത്. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.